ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അനിയൻ മിഥുനെ പിന്നെ വല്ലാണ്ട് കണ്ടിട്ടില്ല. ഇതിനിടയിൽ ഇന്നലെ രാത്രി അദ്ദേഹം സ്റ്റോറി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്നത് wushu അസോസിയേഷന്റെ പിന്നില് കേരളത്തിൽ രണ്ട് അസോസിയേഷൻ നിലകൊള്ളുന്നു. ഗവൺമെന്റിനെയും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ പണമുണ്ടാക്കുന്നു. ഉമായി എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് പറയുന്നത്. ആരിഫ് എന്ന് പറയുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ജീവനക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, എക്സൈസിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഒരു പക്ഷെ വലിയ രീതിയിലുള്ള സാമ്പത്തിക കൊള്ള നടത്തുന്നത് എന്നാണ് aniyan Midhun പറയുന്നത്. എന്തായാലും ആ ഒരു ക്ലിപ്പ് ഒന്ന് കേൾക്കാം, അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്. ഓക്കെ, കേൾക്കാം.
വെച്ച് കഴിഞ്ഞാൽ kerala wushu അത്ലറ്റ്സിന്റെ കയ്യിൽ നിന്ന് കള്ളത്തരത്തിൽ കൂടെ പണം ഈടാക്കിയിട്ട് ചാമ്പ്യൻഷിപ്പ് ഒക്കെ നടത്തി പോരുന്ന ഒരു അഡ്വ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതായത് ഡോക്ടർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആരിഫിന്റെ നേതൃത്വത്തിൽ, ആരിഫിന് ആരിഫിന്റെ കൂട്ടാളികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു അഡ്വ കമ്മിറ്റി, അത് ഇപ്പോ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി ഇപ്പോ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോ അത് അത് അതിനോടനുബന്ധിച്ച് അവര് വെച്ചിരുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും അവരിപ്പോ മാറ്റി വെച്ചേക്കുകയാണ്. ഞാൻ ഈ ഒരു സമയത്ത് എല്ലാവരും ഒന്ന് അറിയിക്കുകയാണ്. അത് കാരണം അപ്പോ ഈ ഒരു പ്രശ്നം മൂലം എന്താ പറയാ, ഇവരെ ഈ കള്ളത്തരം മൂലം പല അത്ലറ്റ്സിനും wushu അത്ലറ്റ്സിനും പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് അതിനൊക്കെ പരിഹാരമായിട്ട് എല്ലാ രീതിയിലുള്ള സഹായ സഹായമായിട്ട് ഞാനും യഥാർത്ഥ kerala wushu association, യഥാർത്ഥ kerala wushu association എന്ന് വെച്ചാൽ ഇപ്പോൾ വാല്യൂ ഉള്ള നമ്മുടെ രവീന്ദ്രൻ സാറ് സെക്രട്ടറി ആയിരിക്കണം, നമ്മുടെ രഘുരാം ദാസ് സാറ് പ്രസിഡന്റ് ആയിരിക്കണം അസോസിയേഷൻ, kerala wushu അസോസിയേഷനിൽ നിന്നും എല്ലാ സഹായവും നിങ്ങൾക്ക് wushu അത്ലറ്റ്സിന് ഉണ്ടാവുമെന്ന് ഞാൻ ഈ സമയത്ത് ഒന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്.
wushu അസോസിയേഷൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഒന്ന് ഉമായി എന്ന് പറയുന്ന സംഘടനയുടെ ആളായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആരിഫ് എന്ന് പറയുന്ന ആള്. അയാളുടെ കീഴിലായിരുന്നു ഒരു അസോസിയേഷൻ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അസോസിയേഷൻ the real association ആയിരുന്നു. അത് രവീന്ദ്ര മാസ്റ്റർ എന്ന് പറയുന്ന ഒരു മാസ്റ്ററുടെ കീഴിലുള്ള ഒരു അസോസിയേഷൻ ആണ്. അതാണ് അഫിലിയേറ്റഡ് ആയിട്ടുള്ള കേരള ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഉള്ള ഒരു അസോസിയേഷൻ. പക്ഷെ ഇവിടെ ചെറിയ വിഷയങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് അസോസിയേഷൻ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്, അസോസിയേഷൻ അകത്തുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി ഒരു അധോ കമ്മിറ്റി നിയമിക്കുന്നത്. ഈ അധോ കമ്മിറ്റി എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നമെല്ലാം പരിഹരിക്കപ്പെട്ടതിന് ശേഷവും നിലകൊണ്ടു. എന്നതിന് ശേഷം അവരും ഡയറക്റ്റ് ഇവിടെ നിന്നും കുട്ടികളെ മത്സരത്തിന് വേണ്ടി ഇന്ത്യയിലെ വിഭിന്ന സ്ഥലങ്ങളിലേക്ക്, വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. അതിന് കുട്ടികളുടെ കയ്യിൽ നിന്നും വലിയ രീതിയിലുള്ള പണം പിരിച്ചെടുത്തു എന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ aniyan Midhun എന്ന് പറയുന്ന നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള wushu വേൾഡ് ചാമ്പ്യൻ ആയിട്ടുള്ള ആള് പറയുന്നത്. ഇപ്പോ the real wushu അസോസിയേഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് aniyan Midhun. അതുകൊണ്ട് തന്നെ ഈ ഒരു പറയുന്ന കാര്യത്തിൽ നമുക്കൊരു വിശ്വാസ്യ യോഗ്യത ഉണ്ട് താനും. കാരണം ഒരുപാട് തവണ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്ക് നല്ലതും മോശതുമായിട്ടുള്ള കമന്റുകളുണ്ട്. ഇങ്ങനെയൊക്കെ ചതി നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരുപാട് ആളുകൾ തന്റെ കുട്ടികളെ ഈ ഫേക്ക് ആയിട്ടുള്ള ഈ ഒരു അസോസിയേഷന്റെ കീഴിലേക്ക് കൊണ്ടുപോകുന്നതിനെ എതിരെയാണ് ഈ പറയുന്ന aniyan Midhun പറയുന്നത്. ആ ഒരു ക്ലിപ്പ് ഒന്ന് മുഴുവനായിട്ട് കേട്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഒന്ന് കേൾക്കാം.
ഇതിനു മുന്നും ഈ ഈ ഡോക്ടർ ആരിഫിന്റെ ഒരു ക്ലബുണ്ട്, എന്താ പറയാ, യു എം എ ഐ ഉമായി എന്ന് പറയുന്നത്. അവരുടെ കീഴിൽ ഒരു കൊച്ചു മരിച്ചിട്ടുള്ള വീഡിയോ ഞാൻ മുന്നിട്ടതാ. ചില ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലും ഒന്നും കൂടി എടുത്ത് പറയാം. ഒരു കൊച്ചിനെ അബ്യൂസ് ചെയ്ത് മരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു കൊച്ചല്ല, ഒന്നിൽ കൂടുതൽ. അത് കൂടാണ്ട് പല കൊച്ചുങ്ങളെ അബ്യൂസ് ചെയ്തിട്ടുള്ള ന്യൂസുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ തന്നെ എന്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് അവരായിട്ട് പറയണത്. അപ്പോ ഇത്തരത്തിലുള്ള ആൾക്കാരെ പിന്നെയും പിന്നെയും നിങ്ങൾ അവരുടെ കീഴിൽ പോയി കൊച്ചുങ്ങളെ വിടുകയും ഇതേപോലുള്ള അവരൊരുക്കണ പരിപാടിയിൽ നിങ്ങൾ പോയി ചാമ്പ്യൻഷിപ്പ് കളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് പൈസ മാത്രമല്ല നഷ്ടമാണത്, നിങ്ങളുടെ ലൈഫിൽ പല ഒരിക്കലും തിരുത്താൻ പറ്റാത്ത നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഈ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ് നിങ്ങളെ.
ആരിഫിന്റെ കീഴിലുള്ള സംഘടനയുടെ കീഴിലുള്ള ഒരാളാണ് ഇപ്പൊ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു പെൺകുട്ടിയെ, പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പോക്സോയിൽ പെട്ടിട്ടും അതുപോലെ തന്നെ ആ കുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്നത്. അത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അതുകൂടാതെ തന്നെ ആരിഫിന്റെ കീഴിലുള്ള വേറൊരാളുടെ ഒരു അസോസിയേഷൻ തന്നെ ഈ പരിപാടി തന്നെ അങ്ങനെ പോക്സോ കേസിൽ വേറെ ആളും കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിരന്തരം ഒരുപാട് ആൾ, മൂന്ന് പേരടക്കം ഇങ്ങനെ പോക്സോ കേസിൽ ഇയാളുടെ കീഴിലുള്ള അസോസിയേഷന്റെ കീഴിലുള്ള മാസ്റ്റർമാര് കുടുങ്ങി കിടക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ മക്കളെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഫേക്ക് അസോസിയേഷന്റെ ഫേക്കായ ആളുകളുടെ അടുത്തേക്ക് അയക്കുന്നത് എന്നുള്ള മാന്യമായ ഒരു ചോദ്യമാണ് aniyan Midhun ചോദിക്കുന്നത്. ആ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതൊന്നും കേട്ടിട്ടും നിയമത്തിന്റെ അടിയിൽ നടക്കുന്ന കോടതിയിൽ നടക്കുന്ന ഈ കേസുകളൊക്കെ അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ റിയൽ ആയിട്ടുള്ള അഫിലിയേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ഒക്കെയുള്ള ഇത് റിയൽ അസോസിയേഷന്റെ കീഴിൽ നിങ്ങൾ പോകുന്നില്ല എന്നുള്ള ചോദ്യവും ചോദിക്കുകയാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണമുള്ള ആളുകളാണ് ഈ പറയുന്ന ഉമായി എന്ന സംഘടനയുടെ കീഴിലുള്ളവർ, അത് അതിൽ നിന്നും ഊരിപ്പോകും. വ്യക്തമായിട്ടാണ് ഇത് ഇതിൽ പറയുന്നുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ചിരിച്ചോണ്ട് കഴുത്തറക്കണ ഒരു അങ്ങനെയൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഇയാളെ. ഇയാളെയും ഈ ഈ പറഞ്ഞ വെച്ചാൽ എനിക്ക് പേഴ്സണലി അനുഭവമുള്ള കാര്യം വെച്ചാൽ രണ്ടു ദിവസം മുന്നേ ആ കൊച്ച് ആ മരിച്ച കൊച്ചിന്റെ ഇത്തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ റിലേറ്റീവ്സ് തന്നെ കാണാൻ വന്നിരുന്നു. ഓക്കെ, അവരിപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ഇവർ ഇവരെ കയ്യിൽ നല്ല പൈസ ഉണ്ട്, ഇവരെ കയ്യിൽ പൈസ ഉണ്ട്, പിടിപാടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ നാളെ ഈ വിധി മാറിയെന്നിരിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ കയ്യിൽ അത്രയും പിടിപാടുണ്ട്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഒപ്പിച്ചിട്ടും അവരുടെ കയ്യിൽ പിടിപാടുണ്ട്. ഇപ്പോ നീതിന്യായ കോടതി വരെ പൂർണ്ണമായി റദ്ദാക്കിയിരിക്കുന്ന സാധനം നാളെ ഇയാളുടെ പിടിപാട് ഉപയോഗിച്ചിട്ട് അടുത്ത പരിപാടിയായിട്ട് വരും. അപ്പോഴും നിങ്ങൾ ഇവരുടെ പുറകെ പോകും. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങൾ അത്ലറ്റ്സിന് മാത്രമാണ്, നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് മാത്രമാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇതും ഇതും കൂടി എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. Okay, thank you, Jai Hind.
Okay, ആ വുഷുവിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്, വുഷുവിന് വേണ്ടി ലൈഫ് മാറ്റി വെച്ചൊരു മനുഷ്യനാണ്. അയാൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കറക്റ്റ് അസോസിയേഷന് കീഴിലോ ഗവൺമെന്റ് അംഗീകാരമുള്ള അസോസിയേഷന്റെ കീഴിലോ മത്സരിപ്പിക്കാനും ഇതിന് വേണ്ടിയിട്ടും വിടുക എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വേറൊരു കാര്യം, നിങ്ങൾക്ക് wushu അസോസിയേഷൻ ഒരു അസോസിയേഷന്റെ കീഴിലല്ലാതെയും ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് നേരിട്ടിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു സൈറ്റിന്റെ അകത്ത് കയറി ചെന്നുകൊണ്ട് നമുക്ക് നേരിട്ടിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന ഫീസ് മാത്രം കൊടുത്തുകൊണ്ട് ഏത് മത്സരത്തിനും പങ്കെടുക്കാം. ആദ്യം തന്നെ അത് പറയാം, പല ആളുകൾക്ക് അത് അറിയില്ല. നേരിട്ട് നമുക്ക് തന്നെ ഇത് അപ്ലൈ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. അക്ഷയ വഴിയൊക്കെ നമുക്ക് സംവി ഇത് ചെയ്യാം. ഇനി ഡൗട്ടും കാര്യങ്ങളുണ്ടെന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഇതൊന്നും അസോസിയേഷൻ പറഞ്ഞു തരില്ല. കാരണം അസോസിയേഷന് വലിയ ഒരു തുക കിട്ടുന്നത് ഓരോ കുട്ടിയിൽ നിന്നും അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുള്ള ഓരോ ബെൽറ്റിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ കുങ്ഫു മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓരോ ബെൽറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് കിട്ടുക. അതായത് ഇരുപത്തയ്യായിരം വരെ വേണം ഒരു ബ്ലാക്ക് ബെൽറ്റിലേക്ക് എത്താൻ. പിന്നെ അത് കൂടി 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 വരും. പക്ഷെ ഗവൺമെന്റിന് അത്രത്തോളം പൈസ വേണോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഓക്കെ, അപ്പോ ഉമായി എന്ന് പറയുന്ന സംഘടനയുടെ ആരിഫ് എന്ന് പറയുന്ന ആളുടെ കീഴിൽ ഒരുപാട് മാസ്റ്റേഴ്സ് ഇങ്ങനെ പോക്സോ കേസിലും മറ്റുള്ള കേസുകളിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ട്. എൻ ഡി എഫിന്റെ ആയുധങ്ങൾ കൈവശം വെച്ചതിന് പോലും അറസ്റ്റിലായ ഒരാളാണ് ഈ പറയുന്ന ആള്. അങ്ങനെ പലതരത്തിലുള്ള കേസുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് aniyan Midhun പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മക്കളെ ഇങ്ങനെയുള്ള ഈ പ്രോഗ്രാംസിലേക്ക്, ഈ കായികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അയക്കുമ്പോൾ ശരിക്ക് ഒന്നോ രണ്ടോ തവണ അത് അന്വേഷിച്ച് ആലോചിച്ച് കൃത്യത വരുത്തിയതിന് ശേഷം മാത്രം അതിലേക്ക് വിടുക. പിന്നീട് ഒരു വിഷമമുണ്ടായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കലും ഇനിയും മണ്ടത്തരത്തിൽ പോയിട്ട് പെടാതിരിക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുക. അല്ലാത്ത പക്ഷം പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്കും ഇതിൽ നിന്ന് പറയാനുള്ളത്. ഞാൻ ഒരുപാട് തവണ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത് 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 ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചൊരു മനുഷ്യനാണ് aniyan Midhun എന്ന് പറയുന്ന മനുഷ്യൻ. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറായി അതിനുശേഷം ഞാൻ ആകെ രണ്ട് തവണ ഈ വീഡിയോ ചെയ്തിട്ടുള്ളൂ. കാരണം ഇദ്ദേഹം പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു, പരമാവധി ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ശരിക്ക് ഇതാണ് ഈ അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് ഒരു ബോധവൽക്കരണം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് പിന്നീട് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. ഇപ്പൊ അതാ ഇന്നലെ രാത്രിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ലൈവുമായിട്ട് വരുന്നത്. കാര്യം അത് ജെനുവിൻ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു ചെയ്യാൻ തോന്നിയത് എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ശരിയായിട്ടുള്ള രവീന്ദ്ര മാസ്റ്റർ എന്ന് പറയുന്ന മാസ്റ്ററുടെ കീഴിലുള്ള ആ ഒരു അസോസിയേഷന്റെ കീഴിൽ തന്നെ പരമാവധി ആളുകൾ പോകാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ബുദ്ധിമുട്ടുകളിലേക്ക് കൂപ്പ് കുത്തേണ്ട അവസ്ഥ വരും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ.